നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അഞ്ചാമത് ചോക്കുപൊടി അക്കാദമിക് കോൺഗ്രസിന്റെ ഭാഗമായി പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ അനുബന്ധ പരിപാടി സംഘടിപ്പിച്ചു. Muvattupuzha ബി പി സി ആനി ജോർജ് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനുവരി ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ കോഴിക്കോട് വടകരയിൽ നടക്കുന്ന ചോക്കുപൊടി അക്കാദമിക് കോൺഗ്രസിന് മുന്നോടിയായി എറണാകുളം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നടക്കുന്ന അനുബന്ധ പരിപാടികളുടെ ഭാഗമായി muvattupuzha യിലെ വിവിധ വിദ്യാലയങ്ങളിൽ ക്ലാസുകൾക്ക് തുടക്കമായി. ടീച്ചേഴ്സ് ക്ലബ്ബ് കോലഞ്ചേരിയുടെയും വടകര അധ്യാപക കൂട്ടായ്മയുടെയും നേതൃത്വത്തിലാണ് അഞ്ചാമത് ചോക്കുപൊടി അക്കാദമിക് കോൺഗ്രസ് വടകരയിൽ നടക്കുന്നത്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ആയിരത്തോളം അധ്യാപകരാണ് രണ്ട് ദിവസത്തെ അക്കാദമിക് കോൺഗ്രസിൽ പങ്കെടുക്കുന്നത്. പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പരിപാടി muvattupuzha B P C Annie George ഉദ്ഘാടനം ചെയ്തു.
അവർ വ്യത്യസ്തങ്ങളായ അക്കാദമിക പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളുടെ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കുറച്ച് നാളുകളായിട്ട് കേരളത്തിൽ നടന്നു വരുന്നുണ്ട്. പല ഓരോ തവണയും, ഓരോ വർഷവും മാർച്ചിലെ പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ മാധ്യമങ്ങളടക്കം കുട്ടികളുടെ നിലവാരമില്ലായ്മയെ പറ്റി ആക്ഷേപിക്കാറുണ്ട്. അങ്ങനെ ആക്ഷേപിക്കുന്നത് വളരെ വലിയൊരു നേട്ടത്തെ കുറച്ചു കാണിക്കാൻ മാത്രമേ ഉം, പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണത് ചെയ്യുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ചില സ്കൂളുകളിലെങ്കിലും ചില വിഭാഗങ്ങളിലെങ്കിലും വേണ്ടത്ര പഠന പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുന്നുണ്ട് എന്നുള്ള സത്യം കാണാതിരുന്നൂടാ.
തോടന്നൂർ B R C trainer Lineesh V, Rinshad Maniyur എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. വാർഡ് മെമ്പർ ജയശ്രീ ശ്രീധരൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. P T A president P E Noushad, head mistress V A Raheema B V, P T A vice president P M Nawaz, K M Noufal എന്നിവർ പ്രസംഗിച്ചു. മുളവൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന അനുബന്ധ പരിപാടി വാർഡ് മെമ്പർ ബെസി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. വടകര B R C trainer Shiji V K, Sujith K R എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.